ഏതായാലും ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് thrissur പുതുക്കാട് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നവജാത ശിശുക്കളെ കുഴിച്ചിട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യ കുഞ്ഞ് ജനിച്ചത് മൂന്ന് വർഷം മുൻപാണ്. ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണോ കുഴിച്ചിട്ടത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. രണ്ടാമത്തെ കുഞ്ഞിനെയും ഇത്തരത്തിൽ കുഴിച്ചിട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് കൊലപാതകമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ യുവതിയെയും യുവാവിനെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. എന്താണ് ഇതിന് പിന്നിൽ എന്ന് അറിയുകയാണ് ഏറ്റവും പ്രധാനം. thrissur പുതുക്കാട് നിന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. വെള്ളിക്കുളങ്ങര സ്വദേശികളാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദോഷം തീർക്കുന്നതിന് വേണ്ടി ഈ അസ്ഥികൾ കർമ്മം ചെയ്യുന്നതിന് വേണ്ടി സൂക്ഷിച്ചു എന്നുള്ളതുമാണ്. ജെയ്സൺ, ഇതിലിനിയും വ്യക്തത വരേണ്ടുന്ന കാര്യങ്ങൾ, ഈ യുവതി ആണോ ഇത് ചെയ്തത്, അതോ യുവാവിന്റെ സഹായം ലഭിച്ചിരുന്നോ, മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ, ഇത് കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിടുകയായിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഇവരുടെ രണ്ടുപേരുടെയും ഒരു പശ്ചാത്തലം എന്താണ്, ഒറ്റയ്ക്കാണോ താമസിച്ചിരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളിൽ എന്താണ് പോലീസ് തരുന്ന വിവരങ്ങൾ?
വിനീത, ഇതിൽ മൂന്ന് നാല് കാര്യങ്ങൾക്ക് വളരെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം വിവാഹിതരായിരുന്നില്ല, ഇവർ ഒന്നിച്ചാണ് താമസിച്ചിരുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആദ്യം ഈ കുട്ടിയെ കൊന്നത്, കൊന്ന് കുഴിച്ച് ഈ പെൺകുട്ടി, അതായത് ഈ യുവതി കുട്ടിയെ കൊന്ന് കുഴിച്ചു മൂടുകയായിരുന്നു എന്നതാണ്. രണ്ട് കുട്ടികളെയും കൊന്ന് കുഴിച്ചു മൂടുകയായിരുന്നു എന്നതാണ് പ്രാഥമികമായി അറിയേണ്ട വിവരം. അത് അത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും. കാരണം നവജാത ശിശുക്കളാണ്. ആ ആദ്യം മൂന്ന് വർഷം മുമ്പ് ഒരു കുട്ടി ജനിക്കുന്നു, പിന്നീട് രണ്ടാമത് കുട്ടി ജനിക്കുന്നു. ഈ രണ്ട് കുട്ടികളും സ്വാഭാവിക മരണത്തിൽ മരണം സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇത് സംഭ ഈ ഈ അതോ കൊല നടത്തിയതാണോ എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇത് ദുർമന്ത്രവാദത്തിൻ്റെ ഭാഗമായി, അതായത് ഏതെങ്കിലും അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി ദോഷം തീർക്കാൻ വേണ്ടി കർമ്മം ചെയ്യാൻ അസ്ഥിയിൽ പെറുക്കി സൂക്ഷിച്ചു എന്നാണ് പിന്നീട് മനസ്സിലാക്കുന്നത്. ആ അസ്ഥിയാണ് ഇപ്പോൾ ഈ യുവാവ് ഇപ്പോൾ ഈ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. അത് അതായത് ഈ രണ്ട് കുട്ടികളെ മരിച്ച് കുഴിച്ചിട്ട ശേഷം, കൊന്നതാണോ മരിച്ചതാണോ എന്നുള്ള വ്യക്തത വരണം. അതോടൊപ്പം തന്നെ മരിച്ച കുഴി കുഴിച്ചിട്ട ശേഷം ആ കുട്ടിയുടെ അസ്ഥികൾ പെറുക്കി ഇവർ സൂക്ഷിച്ചിരുന്നു. ആ അസ്ഥികൾ സൂക്ഷിച്ചിരുന്ന അസ്ഥികളാണ് പിന്നീട് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ കാമുകൻ കൊണ്ടുവന്ന് പോലീസിന് കൈമാറുന്നത്. എന്നിട്ട് പറയുന്നത് ഇത് സംബന്ധിച്ചൊരു വ്യക്തത വേണം, വ്യക്തത വരുത്തണം, ഇത് സംബന്ധിച്ചൊരു അന്വേഷണം വേണമെന്ന ഒരു പശ്ചാത്തലം. അതല്ലാതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഈ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ തെറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നതാണ്. ഇതിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇത് പുറത്തു വരാനുള്ള ഒരു കാരണത്തിന് പോലീസ് കരുതുന്നത്. ഇവർ രണ്ടുപേരും തമ്മിൽ ധാരണയുള്ള കാലത്തായിരിക്കും ഈ രണ്ട് ഈ രണ്ട് നവജാത ശിശുക്കളെയും കുഴിച്ചു മൂടിയത്. അതിനുശേഷം അസ്ഥി പെറുക്കി സൂക്ഷിച്ചിരുന്നത്. ആ അസ്ഥി പെറുക്കി സൂക്ഷിച്ച അസ്ഥികളുമായിട്ടാണ് ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാൾ എത്തുന്നത്. ഇത് രണ്ടേ രണ്ട് കാര്യങ്ങൾ വ്യക്തമായാൽ ഈ മറ്റെല്ലാ വിഷയങ്ങൾക്കും ഉത്തരമാകും. ഒന്ന്, ഈ രണ്ട് നവജാത ശിശുക്കളെയും ഈ സ്ത്രീ കൊല്ലുകയായിരുന്നു എന്നതാണ്. രണ്ടാമത്തേത്, ഈ അസ്ഥി സൂക്ഷിച്ചിരുന്നത് ദുർമന്ത്രവാദത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നതാണ്. ഇത്തരത്തിൽ വളരെ സങ്കീർണവും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ വിശദമായ ചോദ്യം ചെയ്യൽ കണ്ടെത്താൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പോൾ രണ്ടുപേരെയും പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്.
അധികം വൈകാതെ തന്നെ സംബന്ധിച്ചൊരു വ്യക്തത വരും എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. കൊലപ്പെടുത്താനുള്ള സാധ്യത തന്നെയാണ് പോലീസ് കാണുന്നത്. കാരണം ഇത് വീട്ടുകാരറിയാത്ത ഒരു ബന്ധമായിരുന്നു. ആ അത്തരത്തിൽ ജനിച്ച ഒരു കുട്ടി നവജാത ശിശുവിനെ, സ്വാഭാവികമായിട്ട് ഒരു നവജാത ശിശു മരിക്കുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് ആ ആ രീതിയിൽ ചിന്തിക്കും. പക്ഷേ രണ്ട് നവജാത ശിശുക്കൾ മരിക്കുക, അത് ഒരു വർഷം ഇടവിട്ട്, അതോടൊപ്പം തന്നെ ഈ രണ്ട് നവജാത ശിശുക്കളെയും കുഴിച്ചു മൂടുക, പിന്നീട് ഈ രണ്ട് നവജാത ശിശുക്കളുടെയും ഫ്രെയിമിലേക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ആ പോലീസ് കടന്നു പോകുന്ന കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഒന്ന് സൂം ചെയ്യൂ, ഒന്ന് സൂം ചെയ്ത് ഇപ്പോൾ ആ മറ്റൊരു മുറിയിലേക്ക്, ആദ്യം പെൺകുട്ടിയെ മറ്റൊരു മുറിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഒരു ആ രണ്ടുപേരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടിയെ മറ്റൊരു മുറിയിലേക്ക്, പോലീസ് സ്റ്റേഷനെ മറ്റൊരു മുറിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ രണ്ട് നവജാത ശിശുക്കളും രണ്ട് നവജാത ശിശുക്കളും ഒരുപോലെ ഒരുപോലെ മരിക്കുക എന്നത് അസ്വാഭാവികമാണ്. അപ്പോൾ ഇതിനകത്തൊരു കൊലപാതകം ഉണ്ട് എന്ന ഒരു പ്രാഥമികമായ വിലയിരുത്തൽ തന്നെയാണ്. എന്തിനാണ് കൊലപാതകം നടത്തിയതെന്നാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്, ഈ അസ്ഥികൾ പെറുക്കി സൂക്ഷിച്ചത് ദുർമ മന്ത്രവാദവും അല്ലെങ്കിൽ ദോഷമാർഗം നടത്തുന്ന അന്ധവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതിൽ അതിന് അത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സൂക്ഷിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കാമുകൻ നേരിട്ട് ഈ അസ്ഥികളുമായി, പെറുക്കി സൂക്ഷിച്ച അസ്ഥികളുമായി ഇപ്പോൾ അവർക്ക് ആ സ്ത്രീക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മറ്റൊരു വനിത സി പി ഒ ഇപ്പോൾ ഒരു പാത്രവുമായി അകത്തേക്ക് പോയിട്ടുണ്ട്, ഭക്ഷണപാത്രവുമായി അകത്തേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നേരങ്ങളായി അവർ ചോദ്യം ചെയ്യലിന് വിധേയരാവുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ചോദ്യം ചെയ്യൽ താൽക്കാലികമായി ഒന്നിച്ചുള്ള ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ച് അപ്പുറത്തെ മുറിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ വെച്ച് ഭക്ഷണം നൽകുകയാണ്. ഏതായാലും ഇത് സംബന്ധിച്ച വ്യക്തത പെട്ടെന്ന് തന്നെ വരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇത് കൊലപാതകമാണെന്ന ഒരു പ്രാഥമികമായ വിലയിരുത്തൽ പോലീസിനുണ്ട്. അത് എന്തിനു ചെയ്തു, അതിന് ചെയ്യാണ്ടായ സാഹചര്യം എന്താണ്, മറ്റ് നാട്ടുകാർ അറിയുന്നുള്ള പ്രശ്നമായിരുന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണമായിരുന്നോ എന്നതാണ് ആദ്യമായി അറിയേണ്ടത്. രണ്ടാമത്തത്, ഈ ഇത് കുഴിച്ചു മൂടിയത് ഈ ഈ കാമുകൻ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇത് കുഴിച്ചു മൂടിയത്, അല്ലെങ്കിൽ ഈ മരണ കൊലപാതകം ഈ സ്ത്രീ നടത്തിയ ഒറ്റയ്ക്ക് നടത്തിയ കൊലപാതകമാണോ രണ്ട് കുഞ്ഞുങ്ങളുടെയും, അതോ ഈ കാമുകൻ കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയതാണോ എന്ന രണ്ട് കാര്യങ്ങൾക്ക് ഇപ്പോൾ വ്യക്ത അല്പസമയത്തിനകം വരും. ഏതായാലും അതീവ ഗുരുതരവും ഗൗരവമായ അതീവ ഗുരുതരവും ഗൗരവമായ ഒരു ഒരു കൊലപാതകം, അതൊരു അപൂർവമായി സംഭവിക്കുന്ന അല്ലെങ്കിൽ നാം കേട്ടുകേൾവിയില്ലാത്ത അത്തരം രീതിയിലുള്ള ഒരു കൊലപാതകമാണ് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ വിലയിരുത്തുന്നത്.
അതാണ് അടുത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത തരം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഇപ്പോൾ.
ഇത്.